ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 4-ാം അധ്യായം 34-ാം വാക്യം. നസ്രായനായ ഈശോയെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? പിശാചു ബാധിതൻ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് നീ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? പലപ്പോഴും ഈ പിശാചു ബാധിതനെ പോലെ നാമും ഈശോയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈശോയെ നീ എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നത്? ദൈവത്തെ എപ്പോഴും ഇടപെടുത്താനായിട്ട് നമുക്കിഷ്ടമില്ലല്ലേ? എന്തുകൊണ്ടാ ദൈവത്തെ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇടപെടുത്താനായിട്ട് എനിക്കിഷ്ടമില്ലാത്തത്? കാരണം ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടാൽ പല കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലെ പല ശീലങ്ങളായിരിക്കാം, അത് ദുശീലമായിരിക്കാം കേട്ടോ. ദൈവമുണ്ടെങ്കിൽ ആ ദുശീലങ്ങൾ എൻ്റെ ജീവിതത്തിൽ വെച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ചില തഴക്കദോഷങ്ങൾ ഉണ്ടായിരിക്കാം, അത് മാറ്റിയെടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പലപ്പോഴും ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ അധികമൊന്നും നമ്മൾ ഇടപെടുത്താറില്ല അല്ലെ? ദൈവത്തോട് നമ്മൾ പറയുന്നത് എന്താ? ദൈവമേ, നീ ഇതേ പള്ളിയിലിരുന്നോ, നീ എൻ്റെ പ്രാർത്ഥനാ മുറിയിലിരുന്നോ, ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് നിന്നെ കണ്ടോളാം, എൻ്റെ ആവശ്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞോളാം, ഞാൻ ആവശ്യപ്പെടുമ്പോൾ മാത്രം എൻ്റെ ഈശോയെ നീ എൻ്റെ കൂടെ വന്നാൽ മതി. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥന ഈ രീതിയിലായി പോവുക. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ദൈവം എൻ്റെ ജീവിതത്തില് ഇടപെട്ടാല് പല കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുത്താനായിട്ട് ഇഷ്ടമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം, ഈ പിശാചു ബാധിതന്റെ സ്ഥാനത്ത് നാം നിൽക്കാറുണ്ടോ? ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും ദൈവത്തെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടോ? അതോ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എൻ്റെ ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി യാത്ര ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യണമെങ്കിൽ എൻ്റെ ജീവിതം വിശുദ്ധിയുള്ളതായിരിക്കണം, നന്മ നിറഞ്ഞതായിരിക്കണം. എൻ്റെ ജീവിതത്തില് തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ എനിക്കൊരിക്കലും എൻ്റെ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഈശോയെ ഞാൻ മാറ്റി നിർത്തും. ഈശോയെ കൂടെ കൊണ്ട് നടക്കണമെങ്കിൽ എൻ്റെ ജീവിതം വിശുദ്ധിയുള്ളതായിരിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് പിശാചുബാധിതന്റെ ഈ ഒരു സ്വഭാവം എനിക്കുണ്ടെങ്കിൽ അത് മാറ്റുവാനായിട്ട് ഈശോയെ മാറ്റി നിർത്താതെ ഈശോ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊള്ളട്ടെ എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി അവന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോക ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.